ഇതൊരു വിറകടുപ്പാണ്. വീടുകൾക്കും ചെറിയ ചായക്കടകൾക്കും ഉപയോഗിക്കാവുന്ന രൂപത്തിലുള്ള വിറകടുപ്പാണ്. ചിരട്ട, വിറക് എന്നിവ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ വിറകടുപ്പിന് രണ്ടടി നീളമുള്ള വിറക് വരെ ഇതിലിടാവുന്നതാണ്. ഇതുവഴിയാണ് വിറക് ഇടേണ്ടത്. ഇവിടെ പാത്രം വെച്ച് കഴിയുമ്പോൾ ഇതുവഴിയാണ് പുക പുറത്തേക്ക് പോകുന്നത്. ഇതിൻ്റെ പുകക്കുഴൽ നമുക്ക് വേണമെങ്കിൽ മേളിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. വീടിൻ്റെ അകത്തോ അല്ലെങ്കിൽ വർക്ക് ഏരിയയിലോ വെച്ച് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഈ പാത്രമല്ല, ഇതിൻ്റെ വട്ടം കൂടിയ പാത്രം വരെ ഇതിൽ വയ്ക്കാം. വീടുകൾക്കും ചെറിയ ചെറിയ ചായക്കടകൾക്ക് അനുയോജ്യമാണ്. ഇതിൻ്റെ എയർ കയറുന്നതിനുള്ള സംവിധാനമാണ്. അതുവഴിയാണ് ഇത് പ്രവർത്തിക്കുന്നതിന്. ഇതിന് ബ്ലോവറോ മോട്ടറോ ഒന്നും തന്നെ ഇല്ല. നാച്ചുറലായിട്ടുള്ള എയർ കയറിയാണ് ഇത് കത്തുന്നത്. ഇതിൻ്റെ ചാരം താഴേക്ക് വീഴും. പഴയൊരു പാത്രം ഇവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് വന്ന് വീണ് കിടന്നോളും.